നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായുള്ള തങ്ങളുടെ അവസാന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ Argentina ഗ്വാട്ടിമാലയെ 4-1 പരാജയപ്പെടുത്തിയപ്പോൾ Lionel Messi യും ലൗട്രോ മാർട്ടിനസും ബ്രേസ് നേടുകയുണ്ടായി. എന്നാൽ ലൗട്രോ മാർട്ടിനസിന്റെ രണ്ട് ഗോളുകൾക്കും അദ്ദേഹം കടപ്പെട്ടിരിക്കുന്നത് ലിയോ മെസ്സിയോടാണ്. Messi യാണ് Argentina യുടെ ഫസ്റ്റ് പെനാൽറ്റി ടേക്കർ, എല്ലാവർക്കും അറിയാം. Argentina യ്ക്ക് ലഭിച്ച പെനാൽറ്റി Messi പക്ഷേ ലൗട്രോക്ക് കൈമാറുകയായിരുന്നു. ഗോളടിച്ച ഉടൻ തന്നെ അദ്ദേഹം Messi ക്ക് നന്ദി പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ Messi യെ ചൂണ്ടിക്കാണിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. Messi യെ അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ താരം പബ്ലിക്കലി നന്ദി പറയുന്നു. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് TYC സ്പോർട്സിന്റെ ആ ക്യാമറകളിലൂടെ നമ്മൾ കണ്ടു. അദ്ദേഹം പറഞ്ഞത് I thank him, ഞാൻ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞു, ഇപ്പോഴിതാ ഞാൻ പരസ്യമായിട്ട് അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും Messi ഒരു ഗ്രേറ്റ് വ്യക്തിത്വമാണ്, വളരെ മികച്ച ഒരു മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ് എന്ന് തുറന്ന് തന്നെ ഇപ്പോൾ ലൗറ്ററോ പറയുകയാണ്. ലൗറ്ററോ ഒരു കാര്യം കൂടി പറഞ്ഞു, ആ സമയത്ത് പെനാൽറ്റി കിട്ടിയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ നോക്കി, അദ്ദേഹം അതെനിക്ക് തന്നു, ഞാൻ അപ്പോഴേ നന്ദി പറഞ്ഞതാ, പിന്നെ ഇപ്പോഴിതാ പരസ്യമായിട്ട് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും Lionel Messi എന്ന നായകന് കൈയടിക്കണം. അദ്ദേഹം തൻ്റെ സഹതാരങ്ങളുടെ കോൺഫിഡൻസ് കൂടി ബൂസ്റ്റ് ചെയ്യുകയാണ്. ക്ലബ് ഫുട്ബോളിൽ ഗോൾ അടിച്ചു കൂട്ടുന്ന ലൗറ്ററോ ഈ ഒരു സമയത്ത്, Copa America യുടെ സമയത്ത് Argentina യ്ക്ക് വേണ്ടിയും അതുപോലെ ഗോൾ അടിച്ച് കൂട്ടണം. അതിന് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ലൗട്ടറോയുടെ രണ്ടാമത്തെ ഗോളാവട്ടെ Lionel Messi തളികയിലെന്ന വണ്ണം നീട്ടിക്കൊടുത്ത പാസ, അത് വലയിലേക്കൊന്ന് പുഷ് ചെയ്ത് വിടേണ്ട കാര്യം മാത്രമേ ലൗട്ടറോക്കുണ്ടായിരുന്നുള്ളൂ. യെസ്, Leo Messi എന്ന നായകൻ തൻ്റെ സഹതാരങ്ങൾ എത്രത്തോളം കെയർ ചെയ്യുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടത്. വേണമെങ്കിൽ Messi ക്ക് ആ പെനാൽറ്റി ഗോളാക്കാമായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും? ഹാട്രിക്കായിട്ട് പിന്നീട് അത് മാറിയേനെ. ഒരു ഹാട്രിക്കും ഒരു അസിസ്റ്റും ഒക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ വരുമായിരുന്നു. പക്ഷേ അതിനൊന്നും മുതിരാതെ അദ്ദേഹം തൻ്റെ സഹതാരത്തിൻ്റെ കോൺഫിഡൻസിനാണ് പ്രാധാന്യം കൊടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.